ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും എല്ലാ വർഷവും നടത്തി വരാറുള്ള മണ്ഡല ചിറപ്പ് മഹോത്സവവും ധനുമാസ തിരുവാതിരയും ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്നു. ഈ വരുന്ന ഡിസംബർ 28-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ ക്രോയ്ഡോൺ വെസ്റ്റ് തോൺടൺ കമ്മ്യൂണിറ്റി സെന്ററിൽ അരങ്ങേറും. നീരാഞ്ജനം ലണ്ടൻ ഹിന്ദു ഐക്യവേദി ടീം അവതരിപ്പിക്കുന്ന അയ്യപ്പ ഭജന, തിരുവാതിരക്കളി, പടിപൂജ, ദീപാരാധന, സമൂഹ ഹരിവരാസനം, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് ആഘോഷ പരിപാടികൾക്ക് പുറമെ സമൂഹ ഹരിവരാസന കീർത്തനാലാപനം ഈ വർഷത്തെ ആഘോഷങ്ങളുടെ പ്രത്യേകതയാണ്. 1923-ൽ കൊന്നകത്ത് ജാനകി അമ്മയാണ് ഹരിവരാസന കീർത്തനം രചിച്ചത്. 1923-ൽ എഴുതിയെങ്കിലും 1975-ൽ പുറത്തിറങ്ങിയ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയിലൂടെയാണ് ഹരിവരാസനം പ്രസിദ്ധി നേടിയത്. 1950-കളുടെ തുടക്കം മുതൽ ശബരിമലയിൽ ക്ഷേത്രം തുറന്ന് പൂജ ചെയ്യുന്ന ദിവസങ്ങളിൽ അത്താഴ പൂജയ്ക്ക് ശേഷം ഹരിവരാസനം ആലപിച്ചു വരുന്നതായിട്ടും അയ്യപ്പധർമ്മം രാജ്യത്തുടനീളം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സ്വാമി വിമോചനാനന്ദയുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ ആചാരം ആരംഭിച്ചതെന്നും പറയപ്പെടുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെയും ശ്രീ ധർമ്മശാസ്താവിന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ധന്യ മുഹൂർത്തത്തിന് സാക്ഷികളാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും സഹൃദയരായ കലോപാസകരെയും ലണ്ടൻ ഹിന്ദു ഐക്യവേദി ഭഗവത് നാമത്തിൽ ഈ ഭക്തി നിർഭരമായ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നതായി Magnavision TVയെ അറിയിച്ചു. News desk, Magnavision.